കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 സ്റ്റഡി അബ്രോഡ് സ്പോട്ട് അഡ്മിഷൻ സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
മാഡം, ചന്ദ്രമതി ചേച്ചിയെ ഇനി ഇവിടെ താമസിപ്പിക്കുന്നത് സേഫല്ല. കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നില്ലെങ്കിൽ എല്ലാം പുറത്താവും.
ഒരു സാഹചര്യത്തിലും എന്റെ ശത്രുക്കൾ രക്ഷപ്പെട്ടു പോകരുത്, അത്രയുള്ളൂ എനിക്ക്. ചേച്ചി എങ്ങോട്ട് വേണമെങ്കിലും മാറ്റിക്കോ.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം തന്നെ മാറ്റാൻ പോവുക.
പക്ഷെ പറഞ്ഞതറിയാലോ, എന്ത് ചെയ്താലും എന്റെ കണക്കിൽ ഇനി നഷ്ടങ്ങളുണ്ടാവാൻ പാടില്ല. അവരെ തകർക്കാനായിരിക്കണമെല്ലാം.
ഇല്ല മാഡം, ഞാൻ നോക്കിക്കോളാം. ഉടൻ തന്നെ ശിവപുരത്തെ ഗോഡൌണിലേക്ക് നീക്കാം.
ശരി.
ചന്ദ്രമതി മേഡം മരിക്കുന്നവരെ നമുക്കിവിടെ തന്നെ ജോലി. അവരെ രക്ഷിക്കാൻ ഇനി ആര് വരാനാ? എന്താ, എവിടെ പോവാ?
മാറിയിക്കട അങ്ങോട്ട്. നിന്നെപ്പോലെ ഒരുപാടെണ്ണത്തിനെ കണ്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുമുണ്ട്.
എന്താ നീ പറഞ്ഞത്? അകത്തോട്ട് പോവാൻ പറ്റില്ല. നീ ഒന്ന് പോയി നോക്ക്. നീ തൊല്ലുമല്ലേ?
എന്താടി നിനക്ക് ഇവിടെ എന്താ കാര്യം? എന്നേക്കോട്ട് ഇറങ്ങിപ്പോയിട്ട് എന്തിനാ മടങ്ങി വന്നത്?
മടങ്ങിപ്പോകാൻ തന്നെയാ ത്യാഗരാജൻ ചേട്ടാ ഇങ്ങോട്ട് വന്നത്. പക്ഷെ പോകുമ്പോ ചന്ദ്രമതി ആന്റിയും കൂടെ കൊണ്ടുപോവും.
ചന്ദ്രമതി ആന്റി ചേച്ചി ഇവിടെ ഇല്ല, ഡൽഹിയില. ഇറങ്ങിപ്പോടി.
സാറേ,
ആ
ആ, ആന്റി ഇവിടെ ഇല്ല അല്ലേ? അയ്യോ, അത് പണിയായല്ലോ. ഞാൻ വന്നതേ എന്റെ കുറച്ച് ഡോക്യുമെന്റ്സ് ഇവിടെ ആയിപ്പോയി. സാരമില്ല, ഞാൻ നോക്കിയെടുത്തോളാം.
എടി നിക്കാൻ, എടി നിക്കാൻ. ഇവിടെ വേറെ ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ട്. അതിന് ചേച്ചിയും കൂടെ വന്നോട്ടെ, എന്നിട്ടെടുക്കാം. നീ ചെല്ല്.
പറ്റില്ല ചേട്ടാ, എനിക്കാ രേഖകൾ വേണം.
കിട്ടിയാലേ നീ പോവുള്ളോ.
ചേട്ടാ, നമ്മുടെ രീതികൾ നമുക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തമായിട്ടറിയാം. വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.
നിനക്ക് എന്ത് രേഖയാ വേണ്ടത് പറഞ്ഞാ മതി, ഞാൻ എടുത്തു തരാം.
പറയാം. രേഖയുടെ പേര് ചന്ദ്രമതി. ചേട്ടൻ വിളിച്ചിട്ട് വാ.
നിന്റെ നാശം നീയായിട്ട് ചോദിച്ചു വാങ്ങരുത്, തീർത്ത് കളയും.
ചേട്ടാ, തീർക്കലൊക്കെ അവിടെ നിൽക്കട്ടെ. സംഭവം ഞാൻ പറയാം. ചന്ദ്രമതി ആന്റി ഇവിടെയുണ്ട്, അതെനിക്ക് വ്യക്തമായിട്ടറിയാം.
എന്നാ നീ കേട്ടോ, ചേച്ചി ഇവിടെ ഉണ്ട്. പക്ഷേ നിനക്ക് കാണാൻ പറ്റില്ല.
എന്നാ ചേട്ടനും കേട്ടോ, ഞാൻ ആന്റിയെ കാണും, കൊണ്ടുപോവുകയും ചെയ്യും.
നീയപ്പ രണ്ടും കൽപ്പിച്ചിട്ടാണല്ലേ?
അതെ ഏട്ടാ.
എടീ, നിനക്കെന്നെ അറിയാലോ ധനുജേ. തീർക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ തീർക്കും. സ്ഥലം വിട്.
ഓക്കെ ഓക്കെ, ചേട്ടൻ തോക്കെടുത്തു. പക്ഷേ ചേട്ടൻ എന്റെ മുഖത്ത് ശ്രദ്ധിച്ചു നോക്കിയേ, ഒട്ടും പേടിയില്ല. കാരണം എന്താണെന്നറിയോ? എന്റെ അമ്മ മന്ത്രി മേരി തോമസ്. ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പേ എന്റെ അമ്മയെ കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ തേവക്കാട്ടേക്ക് പോവാണ്, ചന്ദ്രമതി ആന്റി അവിടെയുണ്ട്, ഞാൻ ആന്റിയെ പുറത്തിറക്കൂന്ന്. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അമ്മ സഹായിക്കണമെന്ന്. ഒരു മകളെന്ന നിലയ്ക്ക് എന്റെ അമ്മയോട് ഞാൻ ആവശ്യപ്പെട്ട ആദ്യ സഹായം. അമ്മയുടെ സംരക്ഷണമുണ്ടല്ലോ, അതിന്റെ ഒരു ബലമുണ്ടല്ലോ, അതൊരു വല്ലാത്ത ധൈര്യമാണ്. ആ ധൈര്യത്തിലാണ് ഞാനൊരു സൂചന കൊടുത്താ അമ്മ CMന്റെ ഓഫീസിലുൾപ്പെടെ എല്ലാവർക്കും അലേർട്ട് കൊടുക്കും. സംസ്ഥാനത്തെ പോലീസ് സേന തേവക്കാട്ടേക്കെത്തും. മാധ്യമപ്പട ഇവിടെ ഇരച്ചു കയറും. ത്യാഗരാജൻ എന്ന വ്യക്തിക്ക് പിന്നെ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം.
ഇനിയിപ്പ എന്നെ ഷൂട്ട് ചെയ്ത് തീർത്തുന്നിരിക്കട്ടെ. അരമണിക്കൂറിനകത്ത് എന്റെ കോള് ചെന്നില്ലെങ്കിൽ അമ്മ ഇറങ്ങും. ആരോഗ്യമന്ത്രി മേരി തോമസ് നേരിട്ടൊരുങ്ങി വരും. ഒരു പാർട്ടി ഒന്നിച്ചു വരും. അതുകൊണ്ട് ചേട്ടനാ തോക്ക് താഴ്ത്തിക്കോ. പിന്നെ ചേട്ടൻ പേടിക്കണ്ട. ബലരാമന്റെ മോളാ ഞാനെന്ന് പുറത്താരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്റെ നേരെ എന്തെങ്കിലും അക്രമം കാണിച്ചാ അതും കൂടി പൊളിയും. എനിക്ക് സ്വത്തും പണവും ഒന്നും വേണ്ട. ചന്ദ്രമതി ആന്റിയെ മാത്രം മതി. എല്ലാം നിങ്ങളെടുത്തോ. ആ പാവത്തിനെയും കൊണ്ട് ഞാൻ പൊയ്ക്കോളാം. അതല്ല പോലീസിനെയും മന്ത്രിയും നാട്ടുകാരെയും എല്ലാവരെയും അറിയിക്കണമെന്നാണെങ്കിൽ ഷൂട്ട് ചെയ്തോ. ചന്ദ്രമതി ആന്റിയെ ഞാൻ കൊണ്ടുപോവാ.
മോളെ, മോളെ, നീ
ആന്റി, ആന്റിയെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്.
അതിന് ത്യാഗരാജൻ
ആരും തടയില്ല. ഇതിനകത്ത് കിടന്ന് ഒരുപാട് അനുഭവിച്ചതല്ലേ. മതി, ഇനി മതി, നമുക്കിറങ്ങാം. എടുക്കാനുള്ളതൊക്കെ എടുത്തോ, നമുക്കിപ്പൊ തന്നെ പോവാം.
എങ്ങോട്ട്?
ആന്റി വന്നേ, ബാക്കിയൊക്കെ പിന്നെ.
അയ്യോ
അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുക്ക. വേറെന്താ ആന്റിക്ക് എടുക്കാനുള്ളേ?
മോളെ, മോളെ, ഒരു മിനിറ്റ്. അനിയ, ഞാൻ ഇറങ്ങുക. നിനക്കിപ്പോ എന്നെ തടയാൻ പറ്റില്ല. ബാലുവിന്റെ മോളെ എന്നെ കൊണ്ടുപോകുന്നെ. എന്റെ കൂടപ്പിറപ്പായ നീ എനിക്ക് വിധിച്ച തടവ് ഇവിടെ തീരുക. ഇനി എന്നെ തിരക്കി വരരുത്. എനിക്കിങ്ങനെ ഒരു അനിയനില്ല. പോവാം. പ്രഭേ, ആ തനൂജ വന്നിട്ടുണ്ട്. പ്രഭയെ കാണാനാ.
എവിടെ
കയറിയിരിക്കാൻ പറഞ്ഞു. പ്രഭ ചെല്ല്.
തനുജ?
ആന്റി, തിരിച്ചറിവുണ്ടായി ഇവിടം വിട്ടു പോകുമ്പോ ഒരിക്കലും ആന്റിയുടെ മുമ്പിൽ വരരുതെന്ന് കരുതിയതാ. മറ്റൊന്നും കൊണ്ടല്ല. ഒരു തെറ്റും ചെയ്യാത്ത ആന്റിയും സാറിനെയും ഞാൻ എത്രമാത്രം വേദനിപ്പിച്ചു. ഒരു സോറി പറയാനുള്ള അവകാശം പോലും എനിക്കില്ലാന്ന് തോന്നി.
അതൊക്കെ വിടുമോളെ. ഞാൻ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ നീ ചെയ്തോ?
ഓ ആന്റി.
പ്രഭേ, ഓ
ചന്ദ്രമതി,
എന്നെ രക്ഷിച്ചു അല്ലേ?
ചന്ദ്രമതി എവിടാന്നറിയാതെ ഞങ്ങളെല്ലാം കുറെ വിഷമിച്ചു.
എന്നാലും എന്നെ രക്ഷിക്കാൻ തോന്നിയല്ലോ.
ഞാനൊരു നിമിത്തമായെന്നേ ഉള്ളൂ. രക്ഷിച്ചതാ ബലരാമന്റെ മോള. അല്ല, ചന്ദ്രമതിയുടെയും ബലരാമന്റെയും മോള്.
അല്ല, പ്രഭാന്റി എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ശക്തമായി എല്ലാത്തിന്റെയും പിന്നിൽ നിന്നപ്പോഴാ എനിക്ക് കൂടുതൽ ബലം കിട്ടിയത്.
അന്ന് വീട്ടിൽ വന്നിട്ട് പോയ ചന്ദ്രമതിയുടെ വിവരം കിട്ടാതായപ്പോ ചന്ദ്രമതി ഞങ്ങളെ പറ്റിച്ചതാണോ എന്ന് ഞാൻ സംശയിച്ചു. പക്ഷേ അന്നത്തെ ചന്ദ്രമതിയുടെ ആത്മാർത്ഥതയെപ്പറ്റി ആലോചിച്ചപ്പോ ആ സാധ്യത തള്ളിക്കളഞ്ഞു. പിന്നീട് ചന്ദ്രമതിയുടെ ഫോൺ വന്നു കഴിഞ്ഞപ്പോഴാ എന്തോ ഒരു അപകടം ഞാൻ ഉറപ്പിച്ചത്. ഗിരീഷിന്റെ ഇഷ്യൂവിൽ ത്യാഗരാജനാണ് കെണിയൊരുക്കിയതെന്നും ബോധ്യമായിരുന്നു. ചന്ദ്രമതി ആ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് മനസ്സ് പറഞ്ഞു. അവിടെ അകത്ത് കയറി ചന്ദ്രമതിയെ രക്ഷിക്കാൻ ശക്തയായി ആരുണ്ടെന്ന് ആലോചിച്ചു. ഒറ്റ പേരെ മനസ്സിൽ വന്നുള്ളൂ, തനൂജ. ചങ്കൂറ്റവും ആ വീടിനെക്കുറിച്ച് അറിയുന്ന ആൾ, ചന്ദ്രമതിയോട് അടുപ്പമുള്ള ആൾ, ത്യാഗരാജനെ മനസ്സിലാക്കിയ ആൾ. അങ്ങനെ ഒരാൾക്കാവും ഇവിടെ നന്നായി പ്രവർത്തിക്കാൻ പറ്റുക എന്ന് ഉറപ്പിച്ചു.
ആന്റി എന്നെ വിളിക്കുമ്പോ അപ്പ തന്നെ ചാടി പുറപ്പെടാനാ നിന്നെ. പക്ഷേ ആന്റിയാ പറഞ്ഞ് ആദ്യം മിനിസ്റ്ററുടെ അമ്മയുടെ സഹായം ഉറപ്പിക്കണമെന്ന്. എന്തായാലും എല്ലാം കൃത്യമായിട്ട് നടന്നു.
ബന്ധങ്ങളുടെ വിലയും സ്നേഹത്തിന്റെ വിലയും മനസ്സിലാക്കി തരാനായിരിക്കും ദൈവം ഇതുപോലുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നത്. ഒരമ്മയിൽ ജനിച്ച കൂടപ്പിറപ്പ് എന്നെ പൂട്ടിയിട്ടു. രക്തബന്ധം ചതിച്ച സ്ഥലത്ത് നിന്ന് സ്നേഹബന്ധം എന്നെ രക്ഷിച്ചെടുത്തു.
ആന്റി, ഞാൻ ചന്ദ്രമതി ആന്റിയെ എന്റെ കൂടെ കൊണ്ടുപോവാ.
എങ്ങോട്ട്?
ഞാനൊരു ചെറിയ വീട്ടിലാണല്ലോ താമസിക്കുന്നത്, അങ്ങോട്ട്.
അല്ല, അപ്പൊ തേവക്കാട്?
അത് അവൻ പിടിച്ചെടുത്ത് വെച്ചേക്കല്ലേ, തിരിച്ചെടുക്കണം. വരട്ടെ.
ആദ്യം നമ്മുടെ കമ്പനിയുടെ കാര്യത്തിലും കേസിന്റെ കാര്യത്തിലും ഒക്കെ ഒരു തീരുമാനമാവണം. എന്റെ മനസ്സിൽ പ്രഭ എന്നും ഉണ്ടാവും. പ്രഭ ഇടയ്ക്കെങ്കിലും എന്നെ ഓർക്കണം.
നമ്മൾ പിരിയുന്നില്ല ചന്ദ്രമതി, അതുകൊണ്ട് തന്നെ യാത്ര പറയുന്നുമില്ല.
പോട്ടെ.
ശരി.
ആന്റി, ഞാൻ സോറി പറയുന്നില്ല. ഒരു മോൾക്ക് പറ്റിയ അബദ്ധമെന്ന് കരുതി എന്നോട് ക്ഷമിക്കണം.
അയ്യോ, നന്നായി വരും.
ശരി ആന്റി.
ശരി.
സർ,
ആ,
sir, the trip report.
ഫാമിലിയെ കുറിച്ച് നല്ല റിപ്പോർട്ടാണല്ലോ സോഷ്യൽ മീഡിയയിൽ. ടോട്ടലി പ്രോബ്ലംസ് ആണല്ലേ കുടുംബത്തില്
സർ, കേസൊക്കെ കഴിഞ്ഞു. കള്ളക്കേസായിരുന്നു.
തന്നെ.
കേസ് കൊടുത്ത ആള് തന്നെ അത് പിൻവലിച്ചു.
അതൊക്കെ ഇങ്ങനെയുള്ള കേസിൽപ്പെടുന്ന എല്ലാവരും പറയുന്നതാ. എന്തായാലും നല്ല കുടുംബം തന്നെ. അച്ഛനെതിരെയും അവിഹിതാരോപണം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ബലരാം സാറുമായി തർക്കവും വഴക്കവും ഉണ്ടായി. അവസാനം ബലരാം സാറിനെ കൊന്നിട്ട് അച്ഛൻ ജയിലിലായി. ഇപ്പത് മരുമകനും ഇറങ്ങി. പാരമ്പര്യം നിലനിർത്തണ്ടേ?
സർ,
എന്താണോ സത്യം പറയുമ്പോ ദേഷ്യം കാണിക്കുന്നു.
ഒന്നുമില്ല സാർ, എന്റെ വിഷമമൊന്നും സാറിന് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ സാർ എന്റെ സ്ഥാനത്ത് വരണം. ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ട് ചിരിക്കുമ്പോൾ യാഥാർത്ഥ്യം കൂടി അന്വേഷിക്കണം.
റഹീം മാഷാണല്ലോ ഗിരിയുടെ സ്കൂളില്. ഹലോ,
ഗിരീഷ് വീട്ടിൽ വന്നോ രജനി?
ഇല്ല, വരേണ്ട സമയമാവുന്നേ ഉള്ളൂ. എന്താ മാഷേ, മാഷിന്ന് സ്കൂളിൽ പോയില്ലേ?
ഗിരി നേരത്തെയാണല്ലോ.
ആ വന്നു മാഷേ. എന്താ മാഷെ വിളിച്ചേ?
മോനെ, എന്താ നേരത്തെ? ഇന്ന് ക്ലാസ്സിലായിരുന്നോ?
കലോത്സവം മറ്റന്നാളല്ലേ, എനിക്കതിന്റെ ചുമതലയാ. ഇന്ന് ഡ്യൂട്ടിയില്ല.
ഉം.